ഇതാണ് നമ്മുടെ വാഴത്തോട്ടം. ഇത് ആറ്റുയന്ത്രനാണ്. നമ്മൾ ആറ്റുയന്ത്രനും മഞ്ചേരിക്കുള്ളിനും വെച്ചിട്ടുണ്ട്. ആറ്റുയന്ത്രനിപ്പം 9 മാസം കഴിഞ്ഞു. മഞ്ചേരിക്കുള്ളിനിപ്പം 6 മാസം പൂർത്തിയായി. നമ്മുടെ തോട്ടത്തിലെ 70% വാഴ കുലച്ചിട്ടുണ്ട്. മൊത്തത്തിൽ നമുക്കുണ്ടായ കൊലകളെല്ലാം തന്നെ നല്ല മികച്ച കൊലകളാണ്. ആദ്യം ഉണ്ടായ കുറച്ച് കൊലകൾ മാത്രമായിരുന്നു 4 പടലുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ഉണ്ടാകുന്ന വാഴകളെല്ലാം തന്നെ 5 പടലയും 6 പടലയും 7 പടല വരെ വലിപ്പമുള്ള വാഴക്കുലകൾ നമുക്കിവിടെ ലഭിച്ചിട്ടുണ്ട്. നമ്മുടെ ആറ്റുകേന്ദ്രൻ 9 പടല 10 പടല വരെയുള്ള ആറ്റുകേന്ദ്രൻ നമുക്കുണ്ടായിട്ടുണ്ട്. വാഴ കർഷകർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നത്തിലൊന്നാണ് വാഴയുടെ കൊലകൾ മൂപ്പെത്തിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള സംശയം. നമ്മൾ കന്ന് വെച്ചാൽ നമുക്ക് വാഴയുടെ കൊല ഒന്നിച്ച് വെട്ടാൻ കിട്ടില്ല. അത് പലതും പല മൂപ്പായിരിക്കും. എന്നാൽ ടിഷ്യൂ കൾച്ചർ തൈയായി വെക്കുന്നെങ്കിൽ ഒരു പരിധി വരെ വാഴ ഒന്നിച്ച് കൊലയ്ക്കുകയും നമുക്ക് ആ കൊലയെല്ലാം ഒന്നിച്ച് വെട്ടിയെടുക്കാൻ സാധിക്കുകയും ചെയ്യും. വാഴകൾ ഒന്നിച്ച് കൊലയ്ക്കാത്തത് മൂലം നമുക്ക് ഇതിൻ്റെ മൂപ്പറിയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് പലപ്പോഴും വാഴക്കൊല വെട്ടുന്ന നേരത്ത് നമ്മൾ മൂപ്പെത്താത്ത കായ കൂടി വെട്ടി വിൽക്കേണ്ടി വരും. അല്ലെങ്കിൽ മൂപ്പ് കൂടി വിണ്ടു പോകുന്ന അവസ്ഥയുണ്ടാകും. ഇപ്പം തത്തയുടെയും വവ്വാലിൻ്റെയൊക്കെ ശല്യമുള്ളതുകൊണ്ട് കർഷകർ പരമാവധി വാഴക്കുലകൾ പൊതിഞ്ഞാണ് സംരക്ഷിക്കുന്നത്. പൊതിഞ്ഞ് വെക്കുമ്പോൾ നമുക്ക് ഈ വാഴക്കുലയുടെ മൂപ്പ് അറിയാനായിട്ട് ഒരു നിർവാഹവുമില്ല. അതുകൊണ്ട് നമ്മൾ സാധാരണ ഇത് അഴിച്ച് നോക്കിയിട്ടാണ് ഇതിൻ്റെ മൂപ്പ് മനസ്സിലാക്കുന്നത്. ചാക്ക് കൊണ്ടോ പോളിത്തീൻ കവർ കൊണ്ടോ വാഴക്കുലകൾ പൊതിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മളത് അഴിച്ച് നോക്കി ഇതിൻ്റെ മൂപ്പ് മനസ്സിലാക്കുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ ഈ തോട്ടത്തിൽ ചെയ്തിരിക്കുന്ന പരിപാടി, നമ്മൾ ഓരോ ആഴ്ചയിലും ഓരോ കളറിലുള്ള ടാഗ് ഈ വാഴയിൽ കെട്ടും. ഞങ്ങൾ സാധാരണയായിട്ട് എല്ലാ ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ ആണ് വാഴയിൽ ടാഗുകൾ കെട്ടി അതിൻ്റെ കുടപ്പനൊടിക്കുന്നത്. കുടപ്പനൊടിക്കാറായ വാഴയിൽ മാത്രമാണ് ടാഗ് കെട്ടുള്ളൂ. ഓരോ ആഴ്ചയിലും ഓരോ നിറം കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് ഇത് എത്ര ആഴ്ച മൂപ്പുള്ള വാഴക്കൊലയാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മളിവിടെ ആദ്യം ഓറഞ്ച് കെട്ടി, പിന്നെ വെള്ള, മഞ്ഞ, നീല, പച്ച, പിങ്ക്, അവസാനം ഇന്ന് കെട്ടാൻ പോകുന്നത് റെഡ് കളറിലുള്ള റിബണാണ്. സാധാരണയായി വാഴക്കുലകളുടെ മൂപ്പ് 80 ദിവസം മുതൽ 100 ദിവസം വരെയാണ്. അത് വാഴയുടെ ഇനവും കാലാവസ്ഥയും വെള്ളത്തിൻ്റെ ലഭ്യതയെല്ലാം അനുസരിച്ച് മൂപ്പിൽ മാറ്റം വരാം. എന്നാലും ഒരു 90 ദിവസം കൊണ്ടാണ് സാധാരണയായിട്ട് വാഴക്കുലകൾ മൂത്ത് വരുന്നത്. നമുക്കന്നേരം ഏത് വാഴയാണ് 90 ദിവസമായത് എന്ന് റിബൺ നോക്കി മനസ്സിലാക്കിയിട്ട് അതിൻ്റെ വാഴക്കുലകൾ മാത്രം കൃത്യമായിട്ട് വെട്ടി വിപണിയിലെത്തിക്കാൻ സാധിക്കും. ഞാനിന്ന് നമ്മുടെ വാഴയ്ക്ക് റിബൺ കെട്ടുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നമ്മൾ ആദ്യം കടയിൽ നിന്ന് ഒരു റിബൺ മേടിച്ചിട്ടുണ്ട്. ഇത് 16 മീറ്റർ നീളമുള്ള റിബണാണ്. ഇതിന് 35 രൂപയാണ് മാർക്കറ്റിൽ വില വരുന്നത്. നമ്മളതിനെ പകുത്ത് രണ്ടാക്കി. അതിനുശേഷം നമ്മൾ വാഴയുടെ കൂമ്പ് പൂർണ്ണമായും വിരിഞ്ഞ വാഴയിൽ ഈ റിബൺ കെട്ടുകയാണ് ചെയ്യുന്നത്.
ഇതുപോലെ നമ്മൾ വാഴയുടെ കൊടപ്പൻ പൂർണ്ണമായിട്ടും വിരിഞ്ഞ വാഴകളെല്ലാം നോക്കി കൃത്യമായി അതിൽ ചുവന്ന റിബൺ കെട്ടി എത്ര എണ്ണം ഉണ്ടെന്ന് കൃത്യമായി ബുക്കിൽ രേഖപ്പെടുത്തി വയ്ക്കുന്നു. അതിനുശേഷം നമ്മൾ വാഴയുടെ കൊടപ്പൻ പൂർണ്ണമായിട്ടും വെട്ടിമാറ്റുന്നു. ഇതുപോലെ നമ്മൾ തോട്ടം മുഴുവൻ നടന്ന് കെട്ടേണ്ട വാഴകളെല്ലാം ചുവന്ന റിബൺ കെട്ടി അതിനുശേഷം കൊടപ്പനെല്ലാം ഒടിച്ചു മാറ്റുന്നു. ഇങ്ങനെ ചെയ്യുന്നത് വഴി നമുക്ക് വാഴക്കുലകൾ പൂർണ്ണ വളർച്ചയെത്തിയതിനു ശേഷം മാത്രം വെട്ടിയെടുത്ത് വിപണിയിലെത്തിക്കുക സാധിക്കും.